കേരളത്തിൽ നിന്നുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ വിൻസ്മെരയുടെ അന്താരാഷ്ട്ര ആസ്ഥാനം ദുബൈയിൽ പ്രവർത്തനം തുടങ്ങി. ഗൾഫ് മേഖലയിലെ ജ്വല്ലറി രംഗത്ത് സാന്നിധ്യം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ആസ്ഥാനം ദുബൈയിൽ തുറന്നതെന്ന് സംരംഭകർ പറഞ്ഞു.
ദുബൈ ദേര ഗോൾഡ് സൂക്കിലാണ് ആധുനിക സൗകര്യങ്ങളോടെയുള്ള ഇന്റർനാഷണൽ ഹെഡ്ക്വാർട്ടേഴ്സ് വിൻസ്മേര തുറന്നത്. കേരളത്തിൽ നിന്നും ഒരു ആഗോള ജ്വല്ലറി ബ്രാൻഡ് എന്ന നിലയിലുള്ള വളർച്ചയുടെ തെളിവാണ് പുതിയ അന്താരാഷ്ട്ര ആസ്ഥാനമെന്ന് വിൻസ്മേര ഗ്രൂപ്പ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വർണ്ണാഭരണ നിർമ്മാണം, ഹോൾസെയിൽ, റീറ്റെയിൽ, എക്സ്പോർട്ട്, ഇമ്പോർട്ട് തുടങ്ങി യു എ ഇയുടെ സ്വർണ്ണ മേഖലയിൽ സാന്നിധ്യം ഉറപ്പിക്കുകയാണ് ഈ സ്ഥാപനം. മേഖലയിൽ രണ്ടായിരം കോടിയുടെ നിക്ഷേപം നടത്തുമെന്ന് വിൻസ്മേര ചെയർമാൻ ദിനേശ് കമ്പ്രത്ത് പറഞ്ഞു.
രണ്ടായിരം കോടി ഇൻവെസ്റ്റ്മെൻ്റാണ് ഞങ്ങൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ, രണ്ട് വർഷം ആണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ആ സമയമാകുമ്പോഴേക്ക് ഞങ്ങൾ അത്രയും ഇൻവെസ്റ്റ്മെൻറ്റും കൊണ്ടുവരും. അതുപോലെ തന്നെ അത്രയും ആൾക്കാർക്ക് ഏകദേശം ഞങ്ങളൊരു അയ്യായിരം പേർക്കോളം തൊഴിലവസരങ്ങളും ഞങ്ങൾ സൃഷ്ടിക്കും.
ദുബൈ കരാമയിലെ ഷോറൂം സോഫ്റ്റ് ലോഞ്ചിന് പിന്നാലെയാണ് ഹെഡ്ക്വാർട്ടേഴ്സും പ്രവർത്തനം ആരംഭിക്കുന്നത്. ഷാർജ റോള, ബർദുബായ് മീന ബസാർ, അബുദാബി മുസഫ എന്നിവിടങ്ങളിലും പുതിയ ഷോറൂമുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തങ്ങളെന്ന് മാനേജിംഗ് ഡയറക്ടർ മനോജ് കാമ്പ്രത്ത് പറഞ്ഞു.
ഈ മാസം അവസാനത്തോടുകൂടി ഞങ്ങൾ ഷാർജയിലും ഷാ അബുദാബിയിലും ഓരോ ഷോറൂം കൂടി വരുന്നുണ്ട്. അതുമാതിരി October first week, September last ഞങ്ങൾ അബുദാബി ബർദുബൈയിലും കൂടി ഒരു ഷോറൂം കൂടി. ഞങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ നാലോ അഞ്ചോ ഡിസൈൻ സ്റ്റുഡിയോസ് ഉണ്ട്. നിങ്ങൾ തോട്ട് തരും, ഞങ്ങൾ ഡിസൈൻ ചെയ്യാം. ആ ഡിസൈൻ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യും. ഞങ്ങൾ മാനുഫാക്ചറിങ് റീറ്റെയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആര് കൊടുക്കുന്നതിനേക്കാളും ബെസ്റ്റ് പ്രൈസ് അത് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റും.
ഇത്താറ Dubai senior director Rashid Al Harmodi, Dubai Gold and Jewellery Group vice chairman Chandu Siroya, Emirates N B D senior vice president Anith Daniel തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി. Media one, Dubai.